ഞങ്ങളിൽ നിന്നും നീ അനുഗ്രഹീതമായ മജ്‌ലിസിനെ ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളോതിയ ഖുർആൻ പാരായണം മൗലിദു ശരീഫ് റബ്ബേ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ നേർച്ചയെ റബ്ബേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. എല്ലാം എല്ലാം റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ. വലിയ സൽക്കർമ്മമായി നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നിന്റെ അംബിയാ ഔലിയാ ആരിഫീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നീ പൊറുക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ പിരിശക്കാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാൻ. ഞങ്ങളുടെയൊക്കെയും മുറാദുകൾ നീ അറിയുന്നവനാണ്. പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളുടെ പള്ളിയിലേക്ക് സംഭാവനകൾ ചെയ്തവർ, നേർച്ചകൾ നേർന്നവർ, അരിയും മറ്റും നൽകിയവർ, ഞങ്ങളുടെ ഈ മഹത്തായ വാർഷിക പരിപാടിയിൽ പങ്കെടുത്തവർ, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, എല്ലാം എല്ലാം ചെയ്തവർ, എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും മറാമുകളും റബ്ബേ നീ നിറവേറ്റണേ അല്ലാ. നീ സാധിപ്പിക്കണേ അല്ലാ. നീ പൂർത്തീകരിക്കണേ അല്ലാ. നീ വിജയിപ്പിക്കണേ അല്ലാ. എല്ലാറ്റിലും റബ്ബേ നീ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. ഞങ്ങളിലും കുടുംബങ്ങളിലും ഞങ്ങളുടെ വീടുകളിലും റബ്ബേ നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ മക്കളുടെ പഠനങ്ങളിൽ, ജോലികളിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ മക്കൾ റബ്ബേ നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. പ്രവാസ ലോകത്തായി കഷ്ടപ്പെടുന്ന പാവം പ്രവാസികൾ റബ്ബേ നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലികളിലും കച്ചവടങ്ങളിലും ഏർപ്പാടുകളിലും ബിസിനസ്സുകളിലും ഇടപാടുകളിലും കൃഷികളിലും റബ്ബേ നീ സർവ്വ ഐശ്വര്യവും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ റഹ്മാൻ. അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ റഹ്മാനെ. പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്, വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. എല്ലാം എല്ലാം നീ ഭേദമാക്കണേ റഹ്മാനെ. ആരോഗ്യം നൽകണേ അല്ലാ. അരോഗ ദണ്ഡഗാത്രമായ അവസ്ഥ റബ്ബേ ഞങ്ങൾക്ക് മരണം വരെ നീ നിലനിർത്തണേ റഹ്മാനെ. അല്ലാഹുവേ സമ്പാദിച്ച സമ്പാദ്യം മുഴുക്കയും ഹോസ്പിറ്റലുകളിലും ചികിത്സയും ചികിത്സക്കായും ചെലവഴിക്കപ്പെടുന്ന സാഹചര്യം റബ്ബേ ഞങ്ങൾക്ക് നീ നൽകരുതേ റഹ്മാനെ. പരീക്ഷിക്കരുതേ അല്ലാ. അസാബിലാക്കരുതേ അല്ലാ. ബലാഇലാക്കരുതേ റഹ്മാനെ. മാരക രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മാറാവ്യാധികളെ തൊട്ട് കാക്കണേ റഹ്മാനെ. Cancer, tumour, ulcer, attack, kidney സംബന്ധമായ രോഗങ്ങൾ, വൃക്ക സംബന്ധിയായ ഉദര സംബന്ധിയായ രോഗങ്ങൾ നൽകി റബ്ബേ നീ പരീക്ഷിക്കരുതേ റഹ്മാനെ. കാക്കണേ റഹ്മാനെ.
കാവൽ നൽകണേ റഹ്മാൻ. ആഫിയത്തും സിഹത്തും റാഹത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന്, ദുർമരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. നിന്റെ ഹിഫ്ളിലും ഹിർസിലും ഹിമായത്തിലും സിയാനത്തിലും സിമ്മത്തിലും ആക്കണേ റഹ്മാൻ. എല്ലാ ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറ്, തട്ടുമുട്ടുകളിൽ നിന്നും റബ്ബേ നീ സംരക്ഷണം നൽകണേ അല്ലാഹ്. നീ സംരക്ഷണം നൽകണേ റഹ്മാൻ. ളാലിമീങ്ങൾ, ഹാസിദീങ്ങൾ, സാഹിദീങ്ങൾ, ഐനീങ്ങൾ, ആയിനീങ്ങൾ, താഹിനീങ്ങൾ, ഖായിനീങ്ങൾ, മുഫ്തിനീങ്ങൾ, മുതകബ്ബിരീങ്ങൾ, മാക്കിരീങ്ങൾ, സാരിഖീങ്ങൾ, സർവമാന ശർറുകളിൽ നിന്നും റബ്ബേ നീ കാവൽ നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, അല്ലാഹുവേ, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്. സലാമത്ത് പ്രദാനം ചെയ്യണേ റഹ്മാൻ. ആരുടെ മുന്നിലും റബ്ബേ ഞങ്ങളെ നീ ഫളീഹത്തിലാക്കരുതേ അല്ലാഹ്, ദില്ലത്തിലാക്കരുതേ റഹ്മാൻ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാൻ. വീട് പണിയുള്ളവർ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ തൗഫീഖ് ഏകണേ റഹ്മാൻ. മക്കൾക്ക് വിവാഹം അന്വേഷിക്കുന്നവരുണ്ട് അല്ലാഹ്, അനുയോജ്യമായ വിവാഹം എത്തിക്കണേ റഹ്മാൻ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്, സ്വാലിഹുകളായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ. ഗർഭിണികളാകുന്ന സഹോദരിമാർ സുഖപ്രസവം നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാഹ്, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാൻ. അല്ലാഹുവേ, അല്ലാഹുവേ, മരണം ഖൈറാകുമ്പോ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് പൂർണ്ണമായി ഉച്ചരിച്ച് ഹുസ്നുൽ ഖാത്തിമയോടെ കണ്ണടക്കാൻ റബ്ബേ ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണേ റഹ്മാൻ. നല്ല മരണം, ശുഭകരമായ അന്ത്യം റബ്ബേ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാൻ. ഇത്തരം മഹത്തായ മജ്ലിസുകൾ അതിനുള്ള സബബാക്കണേ അല്ലാഹ്, നിമിത്തമാക്കണേ റഹ്മാൻ. സൂഉൽ ഖാത്തിമയെ തൊട്ട് നീ കാത്തു രക്ഷിക്കണേ റഹ്മാൻ. ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർ എല്ലാവർക്കും നീ പൊറുക്കണേ റഹ്മാൻ. ഞങ്ങളുടെ മഹല്ലുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, വിശിഷ്യായി പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരിലേക്ക് ഇതിന്റെ മിസ്ല് സവാബിനെ നീ എത്തിക്കണേ റഹ്മാൻ. അവരുടെ വിശാലമാക്കണേ അല്ലാഹ്, അവരുടെ വെളിച്ചമാക്കണേ റഹ്മാൻ. അവരെയും ഞങ്ങളെയും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാൻ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ ഹജ്ജ് ചെയ്യാനും ഉംറകൾ നിർവഹിക്കാനും പുണ്യറൗള സിയാറത്ത് ചെയ്യാനും നേരിട്ട് സ്വലാത്തും സലാമും സമർപ്പിക്കാനും റബ്ബേ ഞങ്ങൾക്കൊക്കെയും നീ സൗഭാഗ്യമേകണേ റഹ്മാൻ. ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ നീ ഖായിബാക്കി മടക്കരുതേ അല്ലാഹ്, സ്വീകരിക്കണേ.
റഹ്മാനെ, ഇജാബത്ത് ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ റബ്ബ ജിബ്രീൽ അലൈഹിസ്സലാം വറബ്ബ മീകായീൽ അലൈഹിസ്സലാം ورب إسرافيل عليه السلام ورب عزرائيل عليه السلام، ارحمنا وارحم موتانا وأجب دعاءنا. اللهم أجب دعاءنا ولا تردن أيدينا خائبين خاسرين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله. يا الله يا الله فرجنا من وباء، يا الله يا الله فرحنا بالنوبة بأسمائك الحسنى انصرنا يا الله عجلنا بالفتح يا الله يا الله يا الله يا الله فرجنا من وباء، يا الله يا الله فرحنا بالنوبة بأسمائك الحسنى انصرنا يا الله عجلنا بالفتح يا الله يا الله يا الله يا الله فرجنا من وباء، يا الله يا الله فرحنا بالنوبة بأسمائك الحسنى انصرنا يا الله عجلنا بالفتح يا الله يا الله يا الله بفضل صلى الله على محمد صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد. ആദ്യം ആദ്യം ഭൂമുഖത്ത്.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.